നൂഹ് നബി അലൈഹിസ്സലാം. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ വഖദ് ഖലഖകും അത്വാറാ അലം തറൗ കൈഫ ഖലഖല്ലാഹു സബ്അ സമാവാതിൻ തിബാഖാ വജഅല القمر ഫീഹിന്ന നൂറൻ വജഅല الشمس സിറാജാ വല്ലാഹു അൻബതകും മിനൽ അർളി നബാതാ. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ. നിങ്ങൾക്ക് എന്തു പറ്റി? നിങ്ങൾ എന്താണ് അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കാത്തത്? അള്ളാഹുവിനെ പേടിക്കേണ്ട വിധം പേടിക്കാത്തത്? മാലക്കും എന്തു പറ്റി നിങ്ങൾക്ക്? ലാ തർജൂന ലില്ലാഹി വഖാറാ. അള്ളാഹുവിനെ നിങ്ങൾ എന്താണ് ഗൗനിക്കേണ്ട വിധം ഗൗനിക്കാത്തത്? വാഹനം റെക്ലെസ് ആയിട്ട് ഓടിക്കുന്ന ഒരാളും ക്യാമറ കണ്ടാ ബ്രേക്ക് ഔട്ടുന്നുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഇൻസ്പെക്ടർമാരുണ്ട്, പോലീസുകാർ ചെക്ക് ചെയ്യുന്നുണ്ട്, ഹൈ ഓവർ സ്പീഡ് പിടിക്കുന്നുണ്ട്, നമ്മൾ അവിടെ നിന്ന് സ്ലോ ഡൗൺ ചെയ്യുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ എന്താ അള്ളാഹുവിനെ ഒട്ടും പേടിക്കുന്നില്ലേ? നിങ്ങൾ എന്താ അള്ളാഹുവിനെ പറ്റി മനസ്സിലാക്കിയത്? നൂഹ് നബി സമുദായത്തോട് ചോദിച്ച വചനം വിശുദ്ധ ഖുർആൻ പറയാണ്, വഖദ് ഖലഖകും അത്വാറാ. അള്ളാഹു നിങ്ങളെ ഘട്ടം ഘട്ടമായി, സ്റ്റെപ്പ് സ്റ്റെപ്പായി നിങ്ങളുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ ഉണ്ടായിരിക്കെ ഏകകോശത്തിൽ നിന്ന് ഭ്രൂണമായി, ശിശുവായി, ഒരു കുഞ്ഞായി ജന്മമെടുക്കുന്നത് വരേക്കും അതിനപ്പുറത്തേക്കും നിങ്ങളെ ഘട്ടം ഘട്ടമായി വളർത്തിക്കൊണ്ടുവന്നവനല്ലയോ അള്ളാഹു. അലം തറൗ, നിങ്ങൾ കാണുന്നില്ലേ? കൈഫ ഖലഖല്ലാഹു സബ്അ സമാവാതിൻ തിബാഖാ. നമുക്ക് മീതെ ആകാശലോകങ്ങളെ ഏഴെണ്ണം പടച്ചു വെച്ചവനല്ലയോ അല്ലാഹു. വജഅലൽ ഖമറ ഫീഹിന്ന നൂറാ വജഅല ശംസ സിറാജാ. രാത്രികാലങ്ങളിൽ പ്രഭ തരാൻ അല്ലാഹു നിങ്ങൾക്ക് ചന്ദ്രഗോളത്തെ നൽകുകയും പകലിൽ അല്ലാഹു നിങ്ങൾക്ക് വെളിച്ചമുണ്ടാവാൻ സൂര്യനെ നൽകുകയും ചെയ്തില്ലയോ? ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് അള്ളാഹുവിനെ മനസ്സിലാവുന്നില്ലേ? ചോദിക്കാം. ഇപ്പൊ നമ്മളിവിടെ ലൈറ്റ് കത്തിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ലൈറ്റ് പോയാൽ നമ്മൾ നമ്മളോട് കഴിയുന്ന ലൈറ്റൊക്കെ കത്തിച്ചു വെക്കും. ഈ നേരം ഏത് മാളത്തിലും പൊത്തിലും വെളിച്ചുണ്ടാവും. നമ്മൾ എത്ര ആയിരം ട്യൂബ് കത്തിച്ചാലും അള്ളാഹുവിന്റെ ഈ സൂര്യപ്രകാശത്തിന്റെ നാലയലത്ത് പോയി 1000 അയലത്തെത്തുമോ? സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എത്രയാണ് സിറാജൻ, കത്തിജ്വലിക്കുന്ന പ്രകാശമായി അള്ളാഹു നമുക്ക് സൂര്യനെ തന്നില്ലേ? ഇതൊക്കെ കണ്ടിട്ട് പടച്ചവനില്ലെന്ന് പറയാണോ? ഇതൊക്കെ വെറുതെ ഉണ്ടായതാണെന്ന് പറയാണോ? ബിഗ് ബാങ് എന്ന ഒരു സിദ്ധാന്തത്തിന്റെ മറപിടിച്ച് ഒരു സ്രഷ്ടാവിന്റെ ആവശ്യമില്ലെന്ന് പറയാണോ? മാലക്കും, നിങ്ങൾക്ക് എന്തു പറ്റി? ലാ തർജൂന വഖാറ. വല്ലാഹു അൻബതകും മിനൽ അർളി നബാതാ. അല്ലാഹു നിങ്ങളെ ഭൂമിയിൽ നിന്ന് ചെടികൾ മുളപ്പിക്കുന്ന പോലെ മണ്ണിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് ജന്മം തന്നവനാണ്. നിങ്ങളുടെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ പോഷണം മണ്ണിൽ നിന്ന് സംവിധാനിച്ചവനാണ് അള്ളാഹു. നിങ്ങൾ എന്തേ അള്ളാഹുവിനെ മനസ്സിലാക്കാത്തത്?